ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.
സൈനിൻ്റെ നേതൃത്വത്തിൽ വനിതകൾക്ക് ഇരുചക്ര വാഹനങ്ങൾ വിതരണം ചെയ്തു. സൈൻ സംസ്ഥാന അധ്യക്ഷൻ എ എൻ രാധാകൃഷ്ണൻ ഉദ്ഘാടനം നിർവഹിച്ചു.
സാമൂഹിക സംരംഭകത്വ വികസന പദ്ധതിയുടെ ഭാഗമായി സൈനിന്റെ നേതൃത്വത്തിൽ വനിതകൾക്ക് ഇരുചക്ര വാഹനങ്ങളുടെ വിതരണം നടന്നു. Muvattupuzha കെ എം ജോർജ് ടൗൺ ഹാളിൽ നടന്ന വാഹന വിതരണം സൈൻ സംസ്ഥാന അധ്യക്ഷൻ എ എൻ രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
യത്രൈതാസ്തു ന പൂജ്യന്തേ സർവാസ്തത്രാഫലാഃ ക്രിയാഃ.
അങ്ങനെ വളരെ ഉന്നത നിലവാരം പുലർത്തുന്ന സഹോദരിമാരുടെ എനർജിയും അവരുടെ കപ്പാസിറ്റിയും ഒക്കെ പൊതുസമൂഹം പലപ്പോഴും ഉപയോഗിക്കാതെ കഴിഞ്ഞു പോവുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ ഈ സ്കൂട്ടർ വിതരണത്തിലൂടെ ഞങ്ങൾ ആഗ്രഹിക്കുന്നത് നിങ്ങൾക്കൊക്കെ ഒരു പകുതി വിലയ്ക്ക് സ്കൂട്ടർ തന്നൊരു മനസമാധാനം ഉണ്ടാകുന്നതിന് വേണ്ടിയുള്ള പദ്ധതിയല്ല. ഏതാണ്ട് ഇരുപത്തയ്യായിരത്തോളം ആളുകൾക്ക് തയ്യൽ മെഷീൻ കൊടുത്തു. അത് പകുതി വിലയ്ക്കാണ് കൊടുത്തത്. പതിനായിരക്കണക്കിന് ലാപ്ടോപ്പുകൾ വിതരണം ചെയ്തു. ആ സമയത്ത് ഞങ്ങളുടെ മനസ്സിലുള്ള താല്പര്യം, എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാർ സ്വന്തം കാലിൽ നിൽക്കണം, ശിരസ് ഉയർത്തിപ്പിടിച്ച് നിൽക്കണം, ആരുടെയും മുമ്പിൽ തലകുനിക്കേണ്ട സാഹചര്യങ്ങളില്ല. ഈ ആധുനികമായ സാഹചര്യത്തിൽ നമ്മുടെ പ്രിയപ്പെട്ട സഹോദരിമാർ സ്വന്തം കാലിൽ നിൽക്കാനും ജീവിതത്തിൽ ഒരു ഏണിംഗ് മെമ്പറായി മാറണം.
സൈൻ Muvattupuzha കോർഡിനേറ്റർ അരുൺ പി മോഹൻ അധ്യക്ഷത വഹിച്ചു. മേജർ വിനോദ് കുമാർ പദ്ധതി വിശദീകരണം നടത്തി. T Chandran, K T Bineesh, Sunilkumar Kalamassery, Sinil K M തുടങ്ങിയവർ പ്രസംഗിച്ചു. സ്ത്രീ ശാക്തീകരണത്തിനായി വനിതകൾക്ക് നൽകുന്ന ഇരുചക്ര വാഹനങ്ങളുടെ മുപ്പത്തിയൊൻപതാം ഘട്ട വിതരണമാണ് muvattupuzha യിൽ നടന്നത്. News desk, Muvattupuzha news.
ഞാൻ എൻ്റെ ഓണം കളക്ഷനിലേക്ക് ഡെഫിനറ്റ്ലി ഇവിടുന്ന് കുറച്ച് എക്സ്ക്ലൂസീവ് ഐറ്റംസ് പർച്ചേസ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. So come, let's go and have a look. Onam കളക്ഷനെ പറ്റി പറയുകയാണെങ്കിൽ ട്രഡീഷണൽ ആയിട്ടുള്ള കസവ് സാരികൾ കൂടാതെ നല്ല സ്റ്റാൻഡ് ഔട്ട് ചെയ്യുന്ന, നമുക്ക് യുണീക്കായിട്ട് വെയർ ചെയ്യാൻ, സിമ്പിളായി ക്യാരി ഓഫ് ചെയ്യാൻ പറ്റുന്ന ഇൻഡോ വെസ്റ്റേൺ ഡ്രസ്സസും ഇവിടെ അവൈലബിൾ ആണ്. എല്ലാ സെക്ഷനിലും മികച്ച കളക്ഷൻ ആണെങ്കിലും എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ്സ് എന്ന് പറയുന്നത് ഈ രണ്ട് സാരീസ് ആണ്. അപ്പോൾ എൻ്റെ ഓണത്തിനുള്ള ആൻസർ is right here.